ഒടുവിൽ ഉക്രൈനും അമേരിക്കയും തമ്മിൽ ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ഏതാനും ദിവസത്തിനിടയിലാണ് വലിയ രീതിയിലുള്ള മഞ്ഞുരുക്കം ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിലും ഉണ്ടായത്. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കിയെക്കുറിച്ച് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് അയാൾ രാജ്യം ഭരിക്കാൻ അറിയാത്ത ഒരു കോമഡിയനാണ് എന്നാണ്. കോമഡി സിനിമയുടെ സിനിമാ നടനായിട്ടാണ് അദ്ദേഹം രംഗപ്രവേശനം ചെയ്തത്. ആ പരിപാടി മാത്രമേ അയാൾക്ക് പറ്റൂ, രാജ്യം ഭരിക്കാൻ വേണ്ടി കഴിയില്ല, രാജിവെക്കണം, പുറത്തു പോകണം, ജനാധിപത്യമായ തെരഞ്ഞെടുപ്പ് വരണം. ഇപ്പോൾ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു, അത് പിരിച്ചുവിടണം, എന്നിട്ട് പുതിയത് വരണം എന്നൊക്കെ പറഞ്ഞു നിന്നതിന്റെ ഇടയിലാണ് ഇപ്പോൾ പറയുന്നത് ഉക്രൈനുമായിട്ട് ചർച്ച നടത്താൻ വേണ്ടി തയ്യാറാകുന്നു എന്ന തരത്തിൽ. അതിന്റെ കാര്യം പറയുന്നത് ധാതു നിക്ഷേപം വളരെ കൂടുതലുള്ള രാജ്യമാണ് ഉക്രൈൻ എന്ന് പറയുന്നത്. ഇത് അമേരിക്കയുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നു, രഹസ്യമായി അങ്ങനെ ഒരു കരാറുണ്ടാക്കിയിരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായിട്ട് ചർച്ച ചെയ്യുന്നതിലേക്ക് കാര്യങ്ങളെത്തും. തൊട്ടടുത്ത ദിവസം കാണുകയും സംസാരിക്കുകയും ഏറെക്കുറെ ശാന്തമായ രീതിയിലേക്ക് ഈ വിഷയം അവസാനിക്കുകയും ചെയ്യും എന്നാണ് ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. കഠിനമായിരിക്കുന്ന യുദ്ധത്തിന് അറുതി വരുത്താൻ വേണ്ടിയിട്ട് ട്രംപ് തന്നെ പുറത്തിറങ്ങിയിരിക്കുന്നു എന്ന് ഉക്രൈന്റെ ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിവരങ്ങൾ നൽകിയിരിക്കുന്നു എന്നും ഇതിനെ കൂടെ തന്നെ വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് റഷ്യയുമായിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ ചർച്ച, ആ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നീരസം പ്രകടിപ്പിച്ച രാജ്യമാണ് ഉക്രൈൻ. തങ്ങളുടെ രാജ്യത്ത് നടക്കുന്ന യുദ്ധം തങ്ങളുമില്ലാത്ത രീതിയിൽ മറ്റു രണ്ട് രാജ്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. യൂറോപ്യൻ യൂണിയൻ ഈ വിഷയത്തിൽ ഉക്രൈനോടൊപ്പം ചേർന്നു. ബ്രിട്ടൻ പോലും അമേരിക്കയ്ക്ക് എതിരെ സംസാരിച്ചുകൊണ്ട് ഫ്രാൻസിൽ വെച്ചിട്ട് ഉക്രൈൻ അനുകൂലമായിരിക്കുന്ന ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. എന്നാൽ ഈ അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടതിനും അപ്പുറം ഒരു വ്യവസായിയാണ് എന്നതിനാൽ എല്ലാ കാര്യങ്ങളും സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു രീതിയാണ് ട്രംപിന് മുൻപേ ഉള്ളത്. സമ്പൂർണ്ണനായിരിക്കുന്ന ഒരു വ്യവസായിയാണ്, ഒരു ബിസിനസ്സുകാരനാണ്, ബിസിനസ് മൈൻഡോട് കൂടിയാണ് ഒരു രാജ്യത്തിലെ വിഷയത്തിലൊക്കെ ഇടപെടാൻ ഇദ്ദേഹം താല്പര്യം കാണിക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഉക്രൈനിൽ ധാതു നിക്ഷേപവുമായി ബന്ധപ്പെട്ട കാര്യം യുദ്ധം തുടങ്ങി 3 കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു നിർദ്ദേശങ്ങളോ ഒരു നിലപാടുകളൊക്കെ മുന്നോട്ട് വരുന്നത്. 3 വർഷത്തോളം ഈ യുദ്ധത്തെ നേരിട്ട് നയിച്ചു എന്ന് വേണമെങ്കിൽ പറയാവുന്ന അമേരിക്കയുടെ മുൻ പ്രസിഡന്റായിരിക്കുന്ന ബൈഡൻ ഈ കാര്യത്തെക്കുറിച്ച് ഒന്നുപോലും പരാമർശിച്ചിട്ടില്ല. ധാതു നിക്ഷേപം, നിങ്ങളുടെ രാജ്യത്തുണ്ടാകുന്ന നിക്ഷേപങ്ങളൊക്കെ ഞങ്ങളിലേക്ക് ഈ ഭാഗിച്ച് തരണം അല്ലെങ്കിൽ പാതിയായിട്ട് തരണം എന്നുള്ള അഭിപ്രായമാണ് ഇപ്പൊ ട്രംപ് പറയുന്നത്. അതൊന്നും ബൈഡൻ പറയാത്തൊരു കാര്യമാണ്. ഉക്രൈനെ നിലനിർത്തുക എന്നുള്ളത് അമേരിക്ക അഭിമാനമായിരിക്കുന്ന വിഷയമാണ്. അവിടെ കാര്യം എന്ന് പറയുന്നത് റഷ്യ അവിടെ പരാജയപ്പെടൽ അനിവാര്യമാണ് എന്നുള്ളത്.
അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് പിന്നീട് അവിടെ വരാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്, ഇതിന് തൊട്ട് മുമ്പ് ഈ സെലൻസ്കി തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, രാജ്യത്തെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ രാജ്യത്തെ വിൽക്കാൻ വേണ്ടി വെച്ചതാണോ എന്ന് അവിടെ പ്രതിപക്ഷം ചോദിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ പ്രതിപക്ഷവുമായി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഭരണകക്ഷിയായിരിക്കുന്ന ഉക്രൈന്റെ പ്രസിഡന്റായിരിക്കുന്ന സെലൻസ്കി അകന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുൻപ് വിൽക്കാൻ വെച്ചിട്ടില്ല എന്ന് പറയുന്നത് ഇപ്പോൾ യഥാർത്ഥത്തിൽ കൂട്ടത്തോടു കൂടി അമേരിക്കക്ക് വിൽക്കുന്ന രീതിയിലുള്ള കരാർ പത്രമാണ് സെലൻസ്കി ഉണ്ടാക്കിയത്. അപ്പോൾ ആഭ്യന്തരപരമായിരിക്കുന്ന ഒരു വിഷയത്തിലേക്ക് യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് റഷ്യക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യും. ഇപ്പോഴും റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധങ്ങളോ വെടിവെപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ ഒന്നും അവസാനിച്ചിട്ടില്ല. രൂക്ഷമായിരിക്കുന്ന യുദ്ധങ്ങൾ ചില മേഖല, ഉക്രൈൻ തലസ്ഥാനമായിരിക്കുന്ന കീവിയോട് ചേർന്നിട്ടുള്ള ചില മേഖലകളിൽ കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നു എന്നുള്ളത് BBC തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. കരാറുകളുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഓരോരോ ഭാഗങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും യുദ്ധത്തിന് അതൊന്നും ബാധിച്ചിട്ടില്ല. യുദ്ധം കഠിനമായി തന്നെ തുടരുകയാണ്. ഈ ഒരു പ്രതിസന്ധി തീർക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് മാത്രം ശ്രമിച്ചാൽ സാധിക്കുകയില്ല. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും ശ്രമിച്ചാൽ മാത്രം സാധിക്കില്ല. അവിടെ റഷ്യയും കൂടി വരണം. അപ്പൊ റഷ്യയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒരു ചർച്ചക്ക് ഉക്രൈനോടൊപ്പം ചേർന്ന് കൊണ്ടുള്ള ഒരു ചർച്ചക്ക് റഷ്യ ഒരിക്കലും തയ്യാറാവാത്ത വിധം അവർ തമ്മിൽ വല്ലാത്ത രീതിയിൽ അകന്നിരിക്കുന്നു. മരണപ്പെട്ട സൈനികരുടെ എണ്ണത്തെക്കുറിച്ച് ഇപ്പോൾ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ വന്നിട്ടില്ല. വലിയ രീതിയിലുള്ള സൈനിക മരണം യഥാർത്ഥത്തിൽ ഉക്രൈൻ റഷ്യയും തമ്മിൽ നടന്നിരിക്കുന്നു. അതിന് കൃത്യമായിരിക്കുന്ന ഒരു വിവരങ്ങൾ പുറത്തു വിടാൻ വേണ്ടി രണ്ട് രാജ്യവും തയ്യാറാത്തത് അവർക്കുണ്ടായിരിക്കുന്ന നാശനഷ്ടത്തെക്കുറിച്ചും മരണസംഖ്യയും കണക്ക് കൂട്ടുകൾക്കപ്പുറമാണ് എന്നതിനാലാണ് ഇങ്ങനെ പറയാത്തത് എന്നൊക്കെ ചില മീഡിയകൾ ഇതിന്റെ മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. നിങ്ങളത് പ്രസിദ്ധീകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉക്രൈൻ പ്രതിപക്ഷം തന്നെ പറഞ്ഞ കാര്യങ്ങൾ, എത്ര സൈനികർ നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല, എത്ര സാമ്പത്തികപരമായിരിക്കുന്ന നഷ്ടങ്ങൾ ഉണ്ടായി എന്ന കാര്യം എന്തുകൊണ്ട് പറയുന്നില്ല, റഷ്യയെ എത്രത്തോളം നിങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ റഷ്യക്ക് നേരെ നിങ്ങൾ നടത്തിയിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിശദീകരണം എന്തുകൊണ്ട് പറയുന്നില്ല, ഇങ്ങനെ കുറെ പരാതികൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. എന്നാൽ ഉക്രൈൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അയാൾ സൈലന്റായി ഇതിനൊക്കെ അതിജീവിക്കുന്ന ഒരു രീതിയാണ്, ഒന്നും മിണ്ടാതിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഇങ്ങനത്തെ വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് സൈനികർക്ക് ബലം കൂട്ടാനും സാമ്പത്തിക സഹായത്തിനും വേണ്ടി വേഗം അമേരിക്കയിലേക്ക് പറക്കും. അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനുമായിട്ട്, ആ സമയത്ത് ബൈഡനായിരുന്നു, ബൈഡനുമായിട്ട് സംസാരിക്കും. ഏറെക്കുറെ ഒരു കരാർ പത്രം ഉണ്ടാക്കിയിട്ട് തിരിച്ചു വരുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സ്ഥിതിയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഏത് തരത്തിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ട്രംപ് യഥാർത്ഥത്തിൽ സാമ്പത്തിക മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ട് ധാതു നിക്ഷേപത്തിലൂടെ ഈ യുദ്ധം തീർക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നു. അങ്ങനെ തീരുമാനിക്കുന്നതിനെ അവിടുത്തെ പ്രസിഡന്റ് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളുണ്ടാവും. ഒന്നാമത്തത്, സെലൻസ്കി രാജിവെക്കണമെന്ന് ഇതിന് മുമ്പ് തന്നെ പ്രതിപക്ഷം പറഞ്ഞതാണ്. അതിന് കത്തി കൂട്ടി അതിന് കഠിനമായ രീതിയിൽ രണ്ടാം ഘട്ടം പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ്, ഇപ്പോഴത്തെ പ്രസിഡന്റ് ട്രംപാണ്. ട്രംപ് പിന്നെ അതിൽ നിന്ന് പതുക്കെ ഊരിയെടുത്തുകൊണ്ട് ഇപ്പോൾ ആ അഭിപ്രായം അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം നല്ല ഭരണാധികാരിയാണ്, കൊള്ളാവുന്ന ഭരണാധികാരിയാണ്, അയാൾ തന്നെ തുടരുന്നതാണ് നല്ലത്, ഞങ്ങൾ ഏതായാലും അവരുമായിട്ട് ചർച്ച ചെയ്യുന്നു, ഇപ്പോഴത്തെ നിലവിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ട് ഒരു ഏകോപനം ഉണ്ടാക്കാനുള്ള വലിയ ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ആ രീതിയിലാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ട്രംപ് ഈ വിഷയമായിട്ട് പറഞ്ഞു വെക്കുന്നത്. ഏതായിരുന്നാലും ഉക്രൈനുമായിട്ടുള്ള അമേരിക്കയുടെ ബന്ധം അത് വല്ലാത്ത രീതിയിൽ ഗുണം ചെയ്യില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായ കാര്യമാണ്. ഇങ്ങനെ ഒരു ബന്ധം വരുന്ന സമയത്ത് യൂറോപ്യൻ യൂണിയൻ ഉക്രൈനെതിരെ തിരിയുമോ എന്നുള്ള ഒരു വിഷയം, അങ്ങനെ ഉക്രൈനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവിടെ പുതിയൊരു ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഇതിനോടനുബന്ധിച്ച് തന്നെ വിലയിരുത്തുകയാണ്.